ഈ ലോകത്തെ തന്നെ അമ്പരിപ്പിച്ച, എന്തിന് നമ്മുടെ ഗാന്ധിജിയെ വരെ അതിശയിപ്പിച്ച, ആശ്ചര്യപ്പെടുത്തിയ ഒരു പുനർജന്മത്തിൻ്റെ കഥ. 1926 ഡൽഹിയിൽ ഒരു പെൺകുട്ടി ജനിക്കുകയാണ്. ആ പെൺകുട്ടിക്ക് 4 വയസ്സ് വരെ സംസാരിക്കാൻ കഴിയില്ലായിരുന്നു. എന്നാൽ 4 വയസ്സിന് ശേഷം ആ പെൺകുട്ടി സംസാരിച്ചതാകട്ടെ വിചിത്രമായ ചില കാര്യങ്ങളായിരുന്നു. അതായത് ആ പെൺകുട്ടി അവരുടെ മാതാപിതാക്കളോട് പറയുമായിരുന്നു, നിങ്ങളല്ല എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ വീട് മധുരയിലാണ്, എൻ്റെ മാതാപിതാക്കൾ അവിടെയാണ് താമസിക്കുന്നത്. അത് മാത്രമല്ല, എൻ്റെ കല്യാണം കഴിഞ്ഞ് എനിക്കൊരു മകനുണ്ട്, എൻ്റെ ഭർത്താവുണ്ട്, എൻ്റെ വീട്ടിലേക്ക് എന്നെ കൊണ്ടാക്കുക എന്ന് പറഞ്ഞ് ദിവസം തോറും ഈ വാശി പിടിക്കുമായിരുന്നു മാതാപിതാക്കളോട് ആ പെൺകുട്ടി. അങ്ങനെ ആ ഒരു കാര്യം ഗാന്ധിജി അറിയുകയാണ്. ഗാന്ധിജി ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട് ഒരു 15 അംഗ സംഘത്തെ നിയോഗിക്കുകയാണ്. അങ്ങനെ ആ ഒരു സംഘം ഈ പെൺകുട്ടി സത്യമാണോ പറയുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് ഉത്തർപ്രദേശിലുള്ള മധുരയിലെത്തുകയാണ്. പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ വല്ല വിചിത്രമായ കാര്യങ്ങളാണ്. ഇതൊക്കെ അറിയണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക, നമ്മുടെ യൂട്യൂബ് ചാനൽ ചെക്ക് ചെയ്ത് നോക്കുക. ആ ഒരു പെൺകുട്ടിയുടെ കഥ നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. Take care, bye.